സ്റ്റേഡിയത്തിൽ വരാത്ത ആരാധകർക്കെതിരെ കെ പി രാഹുൽ. തുടർച്ചയായി 5 മത്സരങ്ങൾക്ക് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നലെ ഒരു മത്സരം വിജയിച്ചത്. കൊച്ചിയിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ 2 ഗോളുകൾക്ക് പുറകെ പോയതിനു ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അത്ഭുതകരമായ തിരിച്ചുവരവ്. 4 ഗോളിനായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ വിജയം. ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി സകായിയാണ് ഗോൾവേട്ട ആരംഭിച്ചത്. തുടർന്ന് ഡിമിയുടെ ഇരട്ട ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തു. Fedor ബ്ലാസ്റ്റേഴ്സ് വിജയമുറപ്പിച്ച നാലാമത്തെ ഗോളും സ്വന്തമാക്കി. എന്നാൽ സ്റ്റേഡിയത്തിൽ പൊതുവെ ആരാധകർ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്റ്റേഡിയത്തിൽ വരാത്ത ആരാധകരെ ട്രോളിയിരിക്കുകയാണ് രാഹുൽ. തന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തങ്ങൾ ലോകകപ്പ് ഒന്നും ജയിച്ചിട്ടില്ലെന്നറിയാം. എന്നാൽ സ്റ്റേഡിയത്തിൽ വരാത്ത ഫാൻസിനു വേണ്ടി 2.5 മിനിറ്റ് നിശബ്ദത ആചരിക്കാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.